ഹായ്, ആദ്യം തന്നെ പറയാം, ചെറിയ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഈ വീഡിയോ പ്ലേ ചെയ്യാണ്ടിരിക്കുക. ഹെഡ്ഫോൺ ഉപയോഗിച്ച് മാത്രം ഈ വീഡിയോ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ അദ്വൈത സുരേഷ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ ഒരു 2 വീഡിയോ വന്നിരുന്നു. കഴിഞ്ഞ 6 വർഷമായിട്ട് ഞാൻ കൊണ്ടു നടന്നിരുന്ന ഒരു റിലേഷൻഷിപ്പ് ഞാൻ ഇവിടെ നിർത്തുകയാണ്, എന്നെ എല്ലാം മതിയായി. എന്നിട്ട് അദ്ദേഹം കുറെ വീഡിയോസ് കുറെ ഫോട്ടോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവൻ ഹെൽമെറ്റിന് അടിച്ചു, അവന്റെ കഴുത്തിന് ഇവിടെ എല്ലാം പാടുകളൊക്കെ ആയിട്ട് കുറെ ഫോട്ടോസും ഒക്കെ ആഡ് ചെയ്തിട്ടാണ് ഈ റീല് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിച്ചത്. റിലേഷൻഷിപ്പ് ഉണ്ടാകാറുണ്ട്, അത് ചിലപ്പോൾ കുറച്ച് ടോക്സിക് ആയിട്ട് നമ്മൾ ഒരുപാട് ടോക്സിക് റിലേഷൻഷിപ്പിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഈ പറയുന്ന കാന്താരിയും കലിപ്പനെയും നമ്മൾ ഒരുപാട് ട്രോളിയിട്ട് വരെയുണ്ട്. പക്ഷേ ഇന്ന് വരെ കണ്ടിട്ടുള്ളതിലും അല്ലെങ്കിൽ ഇന്ന് വരെ കേട്ടിട്ടുള്ളതിലും വെച്ച് ഏറ്റവും കൂടിയ ടോക്സിസിറ്റി ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു ഇത്. കാരണം ഞാൻ ആ വോയിസ് ക്ലിപ്പ് കേട്ടപ്പോഴാണ് എനിക്ക് ഇത്രയും ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേന് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ തോന്നും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്രയും പ്രശ്നക്കാരനായ ഒരാളുടെ കൂട്ടത്തിൽ ഈ പെണ്ണ് നടക്കണോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നും. ഞാൻ അതിനുള്ള ഉത്തരം ഈ പെൺകുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനത് ലാസ്റ്റിൽ തന്നെ കേൾപ്പിക്കാം. നമുക്ക് ആദ്യമേ ഈ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചു തരാം. ഏകദേശം 7 മിനിറ്റ് 8 മിനിറ്റോളം ഉണ്ട് ഈ ഒരു വോയിസ് എന്ന് പറയുന്നത്. ആദ്യം പറഞ്ഞ അതേ കാര്യം തന്നെ ഒന്നുകൂടെ പറയുകയാണ്, ദയവ് ചെയ്ത് കുട്ടികളുടെ അടുത്ത് നിന്നിട്ട് ഈ വീഡിയോ ഓപ്പൺ ചെയ്യാതിരിക്കുക. എന്തായാലും നമുക്ക് ആ വോയിസ് ക്ലിപ്പ് കേൾക്കാം.
ഇനി എനിക്ക് തരാൻ സൗകര്യപ്പെട്ടില്ല മേടിച്ചിട മോളെ, കേട്ടല്ലോ? നിന്റെ അമ്മ അതിന്റെ അടുത്ത് നീ കാണിക്കുന്ന പരിപാടി നീ ഇങ്ങോട്ട് ഇറക്കണ്ട തൽക്കാലം.
ലുട്ടു,
ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ പറ എന്റെ മോളെ? ആണോ അല്ലയോ?
എന്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ അത് എന്റെ അടുത്ത് തീർക്ക്, മനസ്സിലായോ?
ലാസ്റ്റ് തവണ ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞത്? തെറ്റിച്ചു കഴിഞ്ഞാ
ലിമിറ്റ് ഉണ്ട് ലുട്ടു വീട്ടിലുള്ളവരെ പറയുന്നേ.
ഒരു ലിമിറ്റും ഇല്ലടി പിടിച്ചിട്ട മോളെ, ഒരു ലിമിറ്റും ഇല്ല.
അത് കേൾക്കുന്ന എനിക്ക് എങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് മനസ്സിലാക്ക.
അങ്ങനെ കേൾക്കണം നിനക്ക് തോന്നണമെങ്കിലേ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാവണമായിരുന്നു ആദ്യം തൊട്ട്, മനസ്സിലായോ? ചോദിക്കണേ ഇനി നീ ഉത്തരം തരാണ്ട് ഒരു സെക്കൻഡെങ്കിലും നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മയ്ക്ക് കേൾക്കാൻ പോണത് നീ തെറിയല്ലാട്ടാ. എടി പന്ന പോലെയാടി തേ പിടിച്ച് മേടിച്ചീറ മോളെ, ആ പന്ന നീ.
ലുട്ടു, വീട്ടിലുള്ളവരെ പറയുന്ന ദൈവത്തെ
നിന്നോട് ഞാൻ പറഞ്ഞ ഇപ്പൊ ഞാൻ നിനക്കൊരു വാണിംഗ് തന്നോ? ഇപ്പൊ ഞാൻ നിനക്കൊരു വാണിംഗ് തന്നോ?
അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല ഇത് കേട്ടിട്ട് മുന്നോട്ട് പോകാൻ.
ആടി പിടിച്ചിട മോളെ, ആ പടക്കത്തിന്റെ മോള് തന്നെയല്ലേ നീ?
8 മണിക്കും 8:30-ക്കും 9-നും 9:15-ഉം 9:45-ഉം വിളിക്കണം എന്നല്ലേ? അതിലേതേലും സമയം ഇതായി കഴിഞ്ഞു കഴിഞ്ഞാ എന്താ എന്നെ ബ്ലോക്ക് ചെയ്തു.
എത്ര ദിവസത്തേക്ക് വിളി?
എത്ര ദിവസമൊന്നുമില്ല മൊത്തം.
ആ ശരി, അടുത്തത് പറ.
പിന്നെ മറ്റേ നിധുവിന്റെയും ഈ ലാസ്റ്റിലെ 6 പിക്കും മൊത്തം 6 പിക്ക് അത് ആർക്കീവിൽ തന്നെ ഉണ്ടാവും.
ബാക്കി
പെർമിഷൻ ഇല്ലാണ്ടൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുമില്ല, അത് അൺആർക്കീവ് ചെയ്യുന്നുമില്ല.
ചെയ്തു കഴിഞ്ഞാൽ
ചെയ്താ എന്നെ ബ്ലോക്ക് ചെയ്തോ,
ഈ കോളിൽ ഒരെണ്ണമെങ്കിലും മിസ് ചെയ്താൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
അപ്പോഴെന്നെ ബ്ലോക്ക് ചെയ്തോ.
ഉറപ്പാണ് നീ ഫുള്ള് പറ, ഒച്ചേ പറഞ്ഞാലും നീ എന്താ അത് മാത്രം മെല്ലെ പറയണേ?
അങ്ങനെ അതന്നെ ഈ കോളിൽ എന്തേലും വൈകുക അല്ലെങ്കിൽ ഞാൻ വിളിക്കാണ്ടിരിക്കുക, അങ്ങനെ എന്തേലും ചെയ്തു കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തോ.
നിനക്ക് അത് മാത്രം ഈ മെല്ലെ പറയണ പരിപാടി എന്തായിരുന്നു?
മെല്ലെ പറഞ്ഞതല്ല ലുട്ടു, എന്തിനിങ്ങനെ കാരണം
ബാക്കി എല്ലാം നിനക്ക് നല്ല നാക്കാണല്ലോ.
കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ ഉണ്ടിത്.
അതെ, കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക തന്നെയാണ്. ഇനി നിനക്ക് വിട്ടുവീഴ്ച ഒരു തുള്ളി പോലും ഉണ്ടാവില്ല.
ഇല്ല, ഞാൻ പറഞ്ഞത് ഞാൻ
ആദ്യം തൊട്ട് പറഞ്ഞോ, ആദ്യം തൊട്ട് മര്യാദയ്ക്ക് പറഞ്ഞോ. നീ
8 മണിക്കും 8:30-ക്കും 9 മണിക്കും 9:15-ഉം 9:45-ഉം ഈ പറഞ്ഞ 5 സമയവും ഞാൻ വിളിക്കാം. എന്നിട്ട് ഇൻ കേസ് വിളിച്ചില്ല അല്ലെങ്കിൽ വൈകി കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തു കേട്ടോ.
ഏതിലൊക്കെ ലോക്ക് ചെയ്യണം?
ഏതിലാ വെച്ച ചെയ്തു.
കംപ്ലീറ്റ് ചെയ്യട്ടാ, നേരെ പറടി.
കംപ്ലീറ്റ് ചെയ്തോ, ഏതിലാ വെച്ച ചെയ്തോ, ഇഷ്ടമുള്ള പോലെ ചെയ്തോ. അങ്ങനെ വിളിക്കാതിരുന്നല്ലോ.
പിന്നെ നിന്റെ കയ്യും കാലും നക്കാൻ വരുന്ന പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
അതിന് ഞാൻ തെറ്റിക്കില്ലല്ലോ.
കയ്യും കാലും നക്കാൻ വരുന്ന പരിപാടി ഇന്നിപ്പോ ചെയ്ത പോലത്തെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഇന്ന് മിനിഞ്ഞാന്ന് നീ ചെയ്ത പോലത്തെ ഉണ്ടെങ്കിൽ
അങ്ങനെ ഒരു സിറ്റുവേഷൻ വരില്ല, കാരണം ഞാൻ വിളിച്ചു
വന്നാ ഞാൻ എന്താ ചെയ്യണ്ടെന്നും കൂടി പറഞ്ഞു. എനിക്ക് നിന്നെ വിശ്വാസമില്ല, 5 പൈസക്ക് വിശ്വാസമില്ല. കാര്യം പറ.
വന്നാ എന്നെ ബ്ലോക്ക് ചെയ്തു.
ഈ അടുത്ത് പറ.
പിന്നെ നിധുവിന്റെ 3 പിക്കും ലാസ്റ്റിലെ മറ്റേ ഓണത്തിന്റെ പോലത്തെ സീരീസിലെ 3 പിക്കും ഞാൻ എന്താ പറയാ ആർക്കീവ് ഇട്ടിട്ടുണ്ട്. അത് പെർമിഷൻ ഇല്ലാണ്ടൊന്നും അൺആർക്കീവ് ചെയ്യില്ല,
എങ്ങാനും ഞാൻ അണ്ണാർക്കി ഇത് കണ്ട
ചെയ്യില്ല. കണ്ടു കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്തു. പക്ഷെ
ഞാൻ കാണാണ്ട് പിക്ക് വല്ലതും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ,
അതെങ്ങനെ കാണാണ്ട് ലുട്ടു എന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള തന്നെയല്ലേ. എനിക്ക്
ഞാൻ അറിയാണ്ട് നീ പോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കാണുന്നെങ്കിൽ
അങ്ങനെയാണെങ്കിൽ എന്നെ ബ്ലോക്ക് ചെയ്തോ, ഞാൻ അങ്ങനെ ചെയ്യില്ല.
എന്റെ പെർമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് ലൂട്ടു ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യട്ടോ. ശരി എന്നാ ലൂട്ടു ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഇല്ല, ഞാൻ അങ്ങനെ
ഇങ്ങനെ വല്ല ഡയലോഗ് ആണെങ്കിൽ തേവിടിച്ചിടെ മോളെ
ഞാൻ പറയില്ല, പറയില്ല.
പറഞ്ഞ
പറഞ്ഞ എന്നെ ഒന്നും നോക്കണ്ട, എവിടെന്ന് വെച്ചാ ബ്ലോക്ക് ചെയ്തു.
ഇതിൽ വല്ല തെറ്റി കേട്ടാ അത്
തെറ്റിക്ക്.
കേട്ടാ നീ ഒറ്റ പറ.
തെറ്റിക്കില്ല ലുട്ടു, തെറ്റിക്കില്ല. എന്ത്
ശരി നോക്ക്, ഇന്ന് ഞാൻ അങ്ങനെ കേട്ടാ വിളിച്ചത്, ഓർത്തോ നീ?
9:45 ഇപ്പോ
എന്ത്?
എന്റെ വിളിക്കേണ്ട സമയാന്ന്
ശരി കുഴപ്പമില്ല. ഇന്ന് ഞാൻ അങ്ങനെ കേട്ടാ വിളിച്ചത്, ഓർത്തോ നീ എന്തായാലും?
ഓർമ്മയുണ്ട്.
ആ നാളെ തൊട്ട് ഇനി അങ്ങോട്ടുള്ള വർഷങ്ങൾ മൊത്തം എത്ര കാലം ഞാൻ പറയുന്നു അത്രയും കാലം നിന്റെ ഒരു കോളെങ്കിലും തെറ്റിയാ
ഇല്ല.
തെറ്റിയാൽ എന്ത് ചെയ്യണം പറ.
തെറ്റി തെറ്റി തന്നെ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ വർക്കിന്റെ ഇടയിലാണെങ്കിലും എങ്ങനെയാലും വിളിച്ചോളാം.
ബ്ലോക്ക് മാത്രമല്ല കേട്ടോ, നല്ല പച്ച തെറി അമ്മയ്ക്ക് വിളിക്കും കേട്ടോ.
ഉം.
ഓക്കെ ആണെങ്കിൽ ഇപ്പൊ പറഞ്ഞു.
ആണ്, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. പോരെ?
ഇത് ഞാൻ അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടി നീ കയ്യും കാലും പിടിച്ച് ഇപ്പൊ ഉണ്ടാക്കുന്ന നിയമമാണെങ്കിൽ അത്
അല്ല അല്ല, എന്റെ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ട് തന്നെ. അല്ല, എന്റെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാന്ന് ഞാൻ പറയുന്നത്.
അതാ പറഞ്ഞേ, ഇതിപ്പോ നീയേ ഇത് ഒന്ന് മിസ്റ്റേക്ക് ഇത് എങ്ങനെയും ഒന്ന് അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന്
ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടായിരുന്ന റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞത് വളരെ രസകരമായിട്ട് ഇപ്പോഴും ഓർത്തിരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. പ്രേമം അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി അടുത്തയാളെ നോക്കി അതെന്താ പറഞ്ഞ ഒരു എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എങ്ങനെയാണ് കുട്ടികൾ ഇത്രയധികം ടോക്സിക് ആയി മാറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അപ്പൊ ഈ വോയിസ് കേട്ടപ്പോഴത്തേന് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നിയ ഒരു സംഭവം തന്നെയായിരിക്കും, എന്തിനാണ് ഈ പെണ്ണ് ഇങ്ങനെ വിരല് നാക്കി അവന്റെ പുറകെ നടന്നത്? ഞാനും ആ പെൺകുട്ടിയോട് ചോദിക്കുന്നത്, ഇത്രയധികം എന്തിനാണ് ഇവനെ താങ്ങാനായിട്ട് നിന്നത്? ഇവനുമായിട്ട് ഒരു റിലേഷൻ ഇങ്ങനെ മുന്നോട്ട് പോയി നാളെ നിങ്ങളൊരു കുടുംബ ജീവിതത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് കൊണ്ടു നടക്കുന്ന ആ സമയത്തായിരിക്കും ആ മനുഷ്യൻ ഏറ്റവും നന്നായിട്ട് പെരുമാറുന്നത്. അവന്റെ ഏറ്റവും നല്ല ഗുണങ്ങളായിരിക്കും ആ പെൺകുട്ടിയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് പോലും ഇവൻ ഇത്രയധികം ടോക്സിക് ആയിട്ടാണ് പെരുമാറുന്നുണ്ടെങ്കിൽ കുറച്ച് സ്വന്തമായി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താകുമെന്ന് കുട്ടി ചിന്തിച്ചിട്ടുണ്ടോന്ന് എനിക്ക് അറിയുന്നില്ല. എന്തായാലും അവർ തമ്മിൽ പിരിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് തോന്നിയൊരു ചോദ്യം, ഇത്രയും നാളും എന്തിന് ഈ പെൺകുട്ടി ഇവനെ താങ്ങി നിന്നു എന്നുള്ളതിന്റെ ഒരു മറുപടി ഈ പെൺകുട്ടി നൽകുന്നുണ്ട്.
അതിൽ കുറേ ഇഷ്യൂസ് പബ്ലിക് പ്ലേസിൽ വെച്ചിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഈവൻ എൻ്റെ മുഖത്ത് പഞ്ച് ചെയ്തിട്ട് എനിക്ക് ജോസിൽ കുറച്ച് ഇഷ്യൂസ് പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ബസ്സിൽ വെച്ചിട്ട് ഈവൻ ബാംഗ്ലൂരിലോട്ട് പോകുന്ന ബസ്സിൽ വെച്ചിട്ടാണ് എന്നെ ഈ ചാർജർ വയറ് കഴുത്തിന് ചുറ്റിയിട്ട് മറ്റേ ആ സീൻ ഇതാക്കുന്നത്. അങ്ങനെ ഈവൻ പബ്ലിക് പ്ലേസിൽ വെച്ച് നല്ല രീതിക്ക് ഷൗട്ട് ചെയ്യുക, പിന്നെ ഉപദ്രവിക്കുക, കയ്യിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് വെച്ച് ദേഹത്തെല്ലാം കുത്തിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ നമ്മളതിനെ റിയാക്ട് ചെയ്യുമ്പോൾ അതിലും കൂടുതലായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ എന്താ പറയാ, സൈലന്റ് ആവേണ്ട ആ ഒരു
അപ്പൊ ഒരിക്കല് ഒന്ന് പിണങ്ങിയതിന്റെ പേരിലാണ് അവൻ പബ്ലിക്കായിട്ട് ഹെൽമെറ്റ് കൊണ്ട് തലയ്ക്കടിക്കുക, കഴുത്തിന് കുത്തുക, ആ പെൺകുട്ടിയെ ഒരു ഇടി ഇടിച്ചിട്ട് ആ പെൺകുട്ടിക്ക് ശ്വാസം പോലും കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയെന്നാണ് പറയുന്നത്. ഇവനെതിരെ ഒരു കേസ് കൊടുത്ത് ഇവനെ ഉള്ളി കിടക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവന്റെ വീട്ടില് ഒന്നെങ്കിൽ അമ്മ ഉണ്ടാവത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തം അമ്മേനെ ഇവൻ കാണുന്ന രീതി വേറെയായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അമ്മേനെ പറ്റി, മറ്റൊരു പെൺകുട്ടിയുടെ അമ്മേനെ പറ്റി ഇത്രയും മോശമായിട്ട് ഇത്രയും വൃത്തികേടായിട്ട് സംസാരിക്കാനായിട്ട് ഇവൻ എങ്ങനെ സാധിക്കുന്നത്?
ഇനി നാളെ ഈ പെൺകുട്ടിക്ക് ഇതിന്റെ പേരിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഇവരുമായിട്ട് ബ്രേക്കപ്പ് ആയതുകൊണ്ടാണ് ഈ വോയിസ് ക്ലിപ്പും കാര്യങ്ങളും എല്ലാം വെളിയിൽ വന്നത്. നാളെ ഈ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചാലും ഒരു സംശയവും ഇല്ലാണ്ട് പറയാൻ പറ്റും, അതിന് ഉത്തരവാദി ഇവൻ മാത്രമായിരിക്കും. ഇവനെ ഇപ്പൊ തന്നെ കൊണ്ടുപോയിട്ട് വല്ല ഷോക്കും കൊടുത്തു കഴിഞ്ഞാൽ ലെവലാക്കി എടുക്കാൻ പറ്റും.